കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൃഷ്ണപുരം യൂണിറ്റിന്റെ 32-ാമത് വാർഷിക സമ്മേളനം കാപ്പിൽ കിഴക്ക് NNM UP സ്കൂളിൽ വെച്ച് നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ജി ശ്രീനാഥൻ അധ്യക്ഷനായിരുന്നു. വനിതാ കമ്മിറ്റി കൺവീനർ ശ്രീലത സ്വാഗതം ആശംസിച്ചു. സതീഷ് ചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള State Service Pensions Union block president professor S K Govindankutty കാരണവർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് സംസ്ഥാന സമ്മേളനങ്ങൾ, 30-ാം സംസ്ഥാന സമ്മേളനം തൃശ്ശൂരും 31-ാം സംസ്ഥാന സമ്മേളനം കൽപ്പറ്റയിലും, വയനാട്ടിലെ കൽപ്പറ്റയിലും വെച്ച് നടക്കുകയുണ്ട്. അവിടെ വെച്ചെടുത്ത തീരുമാനങ്ങൾ, സംഘടന ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുകയും അത് നമുക്കൊരുപാട് നേട്ടങ്ങൾ, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ സംഘടന 1992-ൽ ഉണ്ടായതിനു ശേഷം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ എല്ലാവർക്കും, പഴയ കാലത്ത് പെൻഷൻ വാങ്ങിക്കുന്ന രവീന്ദ്രപിള്ള സാറിനെ പോലുള്ള പഴയ സീനിയേഴ്സിനൊക്കെ അത് അറിയാവുന്നതാണ്. നമുക്ക് കാലാകാലങ്ങളിൽ കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പണിമുടക്ക്, പണിയെടുക്കാത്ത ഒരു പണിമുടക്കാൻ പറ്റുകയില്ലല്ലോ. അങ്ങനെ ഒരു പണിമുടക്ക് നടത്തി റോഡ് ഉപരോധമോ അതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പെൻഷൻകാരെ സംബന്ധിച്ച് നടക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സംഘടനാ ശക്തി കാണിച്ച് സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നടത്തുന്നുടനെ നമ്മളെ പ്രകടനങ്ങളൊക്കെ നടത്തി 14 ജില്ലകളിലെ പ്രതിനിധികൾ 14 ബാനറിന് അടിന്റെ പുറകിൽ നിന്നുകൊണ്ട് വലിയ പ്രകടനങ്ങളൊക്കെ നടത്തി സംഘടന ഇത്ര ബൃഹത്തായ ഒരു സംഘടനയാണ്, വലിയൊരു സംഘടനയാണെന്ന് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ്.
ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. സെക്രട്ടറി പി രമണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എം എൻ രാജേന്ദ്രൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം പുതുപ്പള്ളി സെയ്ദ്, block treasurer M Rajagopal, unit vice president K Raveendran Pillai, unit vice president Ochira Chandran തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബി ശിവരാജൻ നന്ദി പറഞ്ഞു. CD net news, Krishnapuram.